സാമൂഹിക പ്രതിബദ്ധതയുള്ള മാധ്യമപ്രവർത്തനത്തിന് ഉത്തമ ഉദാഹരണമാണ് ട്വന്റി ഫോർ കണക്ട് എന്ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസ്. മലയാളികളുടെ നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, ചിന്തിക്കുന്ന ചാനലാണ് ട്വന്റി ഫോർ എന്ന് വിവിധ സംഘടനാ ഭാരവാഹികളും അഭിപ്രായപ്പെട്ടു. മലയാളികളുടെ ബൃഹത് ശൃംഖല രൂപീകരിക്കാനുള്ള ദൗത്യത്തിന് ഡൽഹി മലയാളികൾ ആശംസകളും നേർന്നു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി മനുഷ്യസ്നേഹം പകർന്നു നൽകിയ ട്വന്റി ഫോറിന്റെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ് പ്രവാസി മലയാളികൾ. ട്വന്റി ഫോർ ചാനൽ വാർത്തകൾക്കപ്പുറം ഓരോ മലയാളികൾക്കും പ്രതീക്ഷ നൽകുന്ന സാന്ത്വന സ്പർശമായി. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മാത്രം ചുരുങ്ങുന്നതല്ല ട്വന്റി ഫോർ കണക്ട്. ഈ കരങ്ങൾ ലോക മലയാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കും. ട്വന്റി ഫോർ കണക്റ്റിന് പൂർണ്ണ പിന്തുണ കെ വി തോമസ് മാഷ് നൽകി.
ധാരാളം രോഗികളായ ആൾ, ക്യാൻസർ അങ്ങനെയുള്ള ആൾ, വീടില്ലാത്തവർ, അവർക്കൊക്കെ സഹായകരമായിട്ട് ചേർന്നുണ്ട്. ഇപ്പോൾ ഫ്ലവേഴ്സ് ഒരു കോടി ശ്രീകണ്ഠൻ നായരുടെ ആ വരുന്ന പലർക്കും ഒത്തിരി പ്രശ്നങ്ങളുള്ള ആളുകളാണ്. ശ്രീകണ്ഠൻ നായർ പ്രഗത്ഭനായ ഒരു പത്രപ്രവർത്തകനാണ്, വർഷങ്ങളായിട്ടറിയാം. അദ്ദേഹം ഈ ഇതിന്റെ സാന്നിധ്യം ഏറ്റെടുക്കുകയും ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ഇപ്പോൾ ഒരു ജനഹൃദയങ്ങളിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ചാനലായി അതിന്റെ പരിപാടികളായി മാറിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒന്നിപ്പിക്കാൻ ട്വന്റി ഫോർ കണക്റ്റിലൂടെ കഴിയുമെന്നും മാധ്യമരംഗത്തോടൊപ്പം സേവനത്തിന്റെ പാത കൂടി ചാനൽ പിന്തുടരുന്നുവെന്നും ഐമ അഖിലേന്ത്യാ അധ്യക്ഷൻ ബാബു പണിക്കർ ആശംസിച്ചു.
അതാത് പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കൂട്ടായ്മയെ ലോകം മുഴുവനും ഒന്നിക്കാൻ സാധിക്കുക, അന്യോന്യം. ഇപ്പം എനിക്ക് ഡൽഹിയിലുള്ള ആൾക്കാരെ അറിയാം, പക്ഷെ മറ്റുള്ള ദേശങ്ങളിൽ അറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടൊരു ബന്ധം പുലർത്താനും അങ്ങനെ അന്യോന്യം ഞാൻ മലയാളി എന്ന തിരിച്ചറിവിലൂടെ ഒരു മലയാളിക്ക് വേറെ എവിടെ ഇരുന്നാലും അവർക്ക് സഹായം എത്തിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഞങ്ങളെല്ലാം കൂടെ ഏകദേശം ഒരു കോടിയിൽ പരം ആൾക്കാരിതിൽ ഏകദേശം നാലര കോടി ആൾക്കാരുണ്ട്. മൂന്നര കോടി കേരളത്തിലുണ്ടെങ്കിൽ ഒരു കോടിയിൽ പരം ആൾക്കാർ കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ഒരു ജനതയാണ്. അന്നേരം അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്.
തങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളുമായി ഡൽഹി മലയാളി അസോസിയേഷൻ ട്വന്റി ഫോർ കണക്റ്റിനൊപ്പം ഉണ്ടാകുമെന്ന് ഡൽഹി മലയാളി അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ടോണി കണ്ണമ്പുഴ ഉറപ്പു നൽകി.
ഈ പദ്ധതി ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിന് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഡൽഹിയിലും പരിസര പ്രദേശത്തുള്ള മലയാളികൾ, തിങ്ങിപ്പാർക്കുന്ന മലയാളികൾ തമ്മിലൊരു കൂടിച്ചേരാനുള്ള അല്ലെങ്കിൽ ബന്ധപ്പെടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ കൂടി തന്നെ ഇവിടെ താമസിക്കുന്ന മലയാളികളുടെ ഒത്തിരി ബന്ധുക്കളും മറ്റു സുഹൃത്തുക്കളും ഒക്കെ ഡൽഹിക്ക് പുറത്ത്, ഇന്ത്യക്ക് പുറത്തൊക്കെയാണ്. അപ്പോൾ അവരെ ഈ പദ്ധതി വഴി എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മാത്രമല്ല, അവർക്ക് ആവശ്യമായി വരുന്ന സഹായം ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത് അവർക്ക് ഉപകാരപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ലോകത്തിന്റെ നാനായിടങ്ങളിലുള്ള മലയാളികൾക്ക് സഹായഹസ്തവുമായി ഒരു വിളിപ്പാടകലെ ട്വന്റി ഫോർ കണക്ട് എന്നുമുണ്ടാകും, ഒപ്പമുണ്ടാകും. Twenty four Delhi.